പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോയുടെ സ്നേഹം, അവിടുത്തെ കരുതൽ, അവിടുത്തെ ശക്തി, അത് നമ്മൾ തിരിച്ചറിയണം. ഈ പ്രഭാതത്തിൽ അതിനുവേണ്ടി നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. തമ്പുരാന്റെ സന്നിധിയിലായിരുന്നു കൊണ്ട്, ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും അവിടുത്തെ കൃപയും അനുഗ്രഹവും സ്വന്തമാക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. ക്രിസ്തുവിൻ്റെ ശക്തിയും അവൻ്റെ സ്നേഹവും അവൻ്റെ കരുണയും നാം മനസ്സിലാക്കണം. റോമാക്കാർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 35-ാം വാക്യം. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും ആര് നമ്മെ വേർപെടുത്തും? കഷ്ടതയോ പ്രയാസമോ പീഡനമോ ക്ഷാമമോ നഗ്നതയോ ആപത്തോ വാളോ, ഇവയിലെല്ലാം നമ്മെ സ്നേഹിച്ചവനിലൂടെ നാം നേതാവായി മാറുകയാണ്, ജേതാവായി മാറുകയാണ്. അവൻ നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ചു, കഷ്ടത സഹിച്ചു, പ്രയാസങ്ങൾ ക്ഷമിച്ചു, നഗ്നനായി വിട്ടു, വാളാലും എല്ലാ വിധത്തിലും അവൻ തൻ്റെ ജീവിതത്തിലെ വേദനകൾ സഹിച്ചുകൊണ്ട് കർത്താവ് നമ്മെ സ്നേഹിച്ചതുപോലെ, രക്ഷകനായി തീർന്നതുപോലെ നാമും ആ സ്നേഹത്തിൽ നിന്നും വേർപെടുത്താനായിട്ട്, നമ്മെ വേർപെടുത്താനായിട്ട് ആർക്കും സാധിക്കില്ല എന്നുള്ള വലിയൊരു തിരിച്ചറിവ് നമ്മളും കൊടുക്കുകയാണ്. സൂര്യൻ ഉദിക്കുമ്പോൾ ഞാൻ എൻ്റെ ഹൃദയത്തെ ഈശോയിലേക്ക് തിരിക്കുന്നു. എൻ്റെ രക്ഷകൻ വ്യവസ്ഥകളില്ലാതെ എന്നെ സ്നേഹിക്കുകയും എന്നെ പൂർണ്ണമായി പരിപാലിക്കുകയും എൻ്റെ എല്ലാ ശക്തിയും അവൻ്റെ കരങ്ങളിലാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ വലിയ സ്നേഹം, അത് ആർദ്രതയുള്ള സ്നേഹം മാത്രമല്ല, ശക്തമായ സ്നേഹമാണ്. നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, സംരക്ഷിക്കുന്ന ശക്തമായ സ്നേഹമാണ്. ഒരപ്പൻ മകനെ സ്നേഹിക്കുന്നു, മകളെ സ്നേഹിക്കുന്നത് എങ്ങനെയാണ്? വെറുതെ സ്നേഹിച്ച് ഭക്ഷണവും പാർപ്പിടവും വസ്ത്രവും നൽകുക മാത്രമല്ല, അവനൊരു അപകടമുണ്ടാകുമ്പോൾ, തൻ്റെ മകൾക്കിൻ്റെ ഒരു അപകടമുണ്ടാകുമ്പോൾ, മകൾക്കൊരു അപകടമുണ്ടാകുമ്പോൾ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കും ഒരപ്പൻ. തൻ്റെ ജീവിത പങ്കാളിയെ ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യയെ സ്നേഹിക്കുന്ന അങ്ങനെയല്ലേ? ചങ്ങലകൾ തകർക്കുന്ന, ഭാരങ്ങൾ ഉയർത്തുന്ന, പുതിയ ജീവൻ നൽകുന്ന ഈശോയിൽ നമുക്ക് ഒന്നു ചേരാം.
ഈശോ നമ്മെ മറക്കുന്നില്ല, ഈശോ നമ്മെ ഉപേക്ഷിക്കുന്നില്ല, ഈശോ ഒരിക്കലും നമ്മെ ബലഹീനരായി പറഞ്ഞു വിടുന്നില്ല. അവൻ നമ്മെ എപ്പോഴും സ്നേഹിക്കുന്നു, എപ്പോഴും ചേർത്ത് നിർത്തുന്നു, എപ്പോഴും തൻ്റെ കൃപയാൽ ശക്തി നൽകിക്കൊണ്ടേയിരിക്കുന്നു. സങ്കീർത്തനം 28:7, കർത്താവാണ് എൻ്റെ ശക്തിയും പരിചയും, എൻ്റെ ഹൃദയം അവനിൽ ആശ്രയിക്കുന്നു, അവൻ എന്നെ സഹായിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളും അവൻ ശ്രദ്ധിക്കുന്നു. എൻ്റെ ആവശ്യങ്ങൾ, എൻ്റെ ഭയങ്ങൾ, എൻ്റെ പ്രതീക്ഷകൾ എല്ലാം അവൻ്റെ കാൽക്കൽ സമർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോയുടെ ശക്തിയിൽ എനിക്ക് ധൈര്യം ലഭിക്കുന്നു. അവൻ്റെ കരുതലിൽ എനിക്ക് സമാധാനം ലഭിക്കുന്നു. അവൻ്റെ സ്നേഹത്തിൽ ഞാൻ മൂല്യം കണ്ടെത്തുന്നു. ഈ പ്രഭാതത്തിൽ ഞാൻ പരിഭ്രമിക്കുന്നില്ല, ഞാൻ അസ്വസ്ഥനാകുന്നില്ല. കാരണം എന്നെ കരുതുന്ന തമ്പുരാൻ്റെ മുമ്പിലാണ് ഞാനായിരിക്കുന്നത്. കൊളോസോസുകാർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 17-ാം വാക്യം, ഞാൻ ഒറ്റയ്ക്ക് നടക്കുന്നില്ല, നമ്മൾ ഒരുമിച്ച് നിർത്തുന്ന ക്രിസ്തുവിനോടൊപ്പമാണ് ഞാൻ നടക്കുന്നത്. പ്രാർത്ഥിക്കാം. കർത്താവ്, നിൻ്റെ അചഞ്ചലമായ സ്നേഹത്തിനും നിൻ്റെ സൗമ്യമായ കരുതലിനും നിൻ്റെ മഹത്തായ ശക്തിക്കും ഞാൻ നന്ദി പറയുന്നു. ഈ ദിവസത്തെ ഞാൻ അഭിമുഖീകരിക്കുമ്പോൾ നീ എന്നോടൊപ്പമുണ്ടെന്നറിഞ്ഞുകൊണ്ട് ആത്മവിശ്വാസത്തോടെ നടക്കാൻ എന്നെ സഹായിക്കണമേ. നിന്നിൽ നിന്നുള്ള ശക്തിയും ലോകത്തിന് നൽകാൻ കഴിയാത്ത സമാധാനവും കർത്താവെ നീ എന്നിൽ നിറയ്ക്കണമേ. എൻ്റെ ജീവൻ നിൻ്റെ കരങ്ങളിലാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.